മാവോയിസ്റ്റ് നേതാവ് സോമനെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. പൂക്കോട്ടുംപാടം TK നഗറിലെ വനം ഔട്ട് പോസ്റ്റ് ആക്രമിച്ച സംഭവത്തിൽ പൂക്കോട്ടുംപാടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ തെളിവെടുപ്പിനായിട്ടാണ് നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നുമാണ് നിലമ്പൂർ DYSP Balachandran തെളിവെടുപ്പിനായി 3 ദിവസത്തേക്ക് സോമനെ കസ്റ്റഡിയിൽ വാങ്ങിയത്. വൈദ്യപരിശോധനയ്ക്കായി പോലീസിന്റെയും തണ്ടർബോൾട്ടിന്റെയും വൻ സുരക്ഷാ വലയത്തിലാണ് സോമനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്നിവർക്കെതിരെ സോമൻ മുദ്രാവാക്യമുയർത്തി. UAPA നിയമത്തിൽ ഇരുവർക്കും നിലപാടില്ലെന്നാണ് മുദ്രാവാക്യത്തിൽ പറഞ്ഞത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പുറത്തിറക്കിയപ്പോൾ വന്യമൃഗങ്ങൾക്ക് മനുഷ്യരെ ഇട്ടുകൊടുക്കുന്ന വനപാലകർ കാടിറങ്ങണമെന്ന മുദ്രാവാക്യവും ഉയർത്തിയിരുന്നു. E channel, Nilambur.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.